പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യം. പുറപ്പാട് 3:10.
ആകയാൽ വരിക, നീ എന്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയക്കും.
Praise the Lord, hallelujah. ഇത് നമുക്ക് വളരെ സുപരിചിതമായ ഒരു ഭാഗമാണ്. ഹല്ലേലൂയ. മോശയെ ദൈവം തെരഞ്ഞെടുത്ത് ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്ന ആ മിഷൻ ഏൽപ്പിക്കുന്ന ആ ഭാഗമാണ് ഹല്ലേലൂയ നമ്മൾ വായിച്ചു കേട്ട ഈ വാക്യം. സ്തോത്രം. ഈ വാക്യം എൻ്റെ ഹൃദയത്തിലേക്ക് വന്നത് നമ്മുടെ ഫേബമോളുടെ യാത്രയോട് അയപ്പിനോട് ബന്ധത്തിൽ ഹല്ലേലൂയ ഞാൻ ദൈവസന്നിധിയിൽ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവാത്മാവ് എൻ്റെ ഉള്ളിൽ തന്ന ഒരു വചനഭാഗമാണിത്. ഹല്ലേലൂയ. അതിൻ്റെ ഒരു പോർഷൻ ഞാൻ ഹല്ലേലൂയ അവളോട് പറയുകയും, എന്നാൽ പിന്നീടും ദൈവാത്മാവ് ഈ വിഷയത്തിൽ തന്നെ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ വീണ്ടും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഇതുമായിരുന്നപ്പോൾ ഹല്ലേലൂയ ഹല്ലേലൂയ അനേക കാര്യങ്ങൾ അതിൽ നിന്ന് ദൈവാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നത് നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ തക്കവണ്ണമാണ് ഇന്ന് ഹല്ലേലൂയ ഞാൻ ആഗ്രഹിക്കുന്നത്. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കുക എന്നാണ്. സ്തോത്രം. ഏത് വിഷയത്തിന്റെ മുമ്പിലും ഏത് പ്രശ്നത്തിന്റെ മുമ്പിലും നമ്മൾ ധൈര്യത്തോടെയും ഉറപ്പോടെയും ഇരുന്നില്ല എങ്കിൽ ദൈവത്തിന് നമ്മെ ആ വിഷയത്തിൽ സഹായിക്കാൻ കഴിയത്തില്ല. സ്തോത്രം. എന്നാൽ പിശാചിന്റെ തന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ നമ്മെ ഭയപ്പെടുത്തുക, നമ്മുടെ ധൈര്യം ചോർത്തിക്കളയുക, സ്തോത്രം, നമ്മെ സംശയിപ്പിക്കുക. ഇത് അന്നും ഇന്നും പിശാച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സ്തോത്രം. ദൈവം നമ്മെ ഒന്ന് ഏൽപ്പിക്കുമ്പോൾ, ദൈവം നമുക്കൊന്ന് തന്നു കഴിയുമ്പോൾ, ദൈവം നമ്മെ ഒരു മിഷൻ നമ്മളെ ഏൽപ്പിച്ചു കഴിയുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുക എന്നുള്ളത് പിശാചിന്റെ ഒരു തന്ത്രമാണ്. സ്തോത്രം. ഇവിടെ ഹല്ലേലൂയ മോശയ്ക്കും അതേ ഒരു അനുഭവം ഉണ്ടായി. മോശയെ ദൈവം ഏൽപ്പിച്ചത് ഒരു വലിയ ശുശ്രൂഷയാണ്. മോശയോട് ദൈവം പറയുന്നത്, ഹല്ലേലൂയ, മോശ അമ്മായിയപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് ഹല്ലേലൂയ ആ മരുഭൂമിയിൽ കൂടെ നടന്നപ്പോൾ ഒരു മുൾപ്പടർപ്പിൽ തീ കണ്ടു. അത് ദഹിക്കുന്നില്ല, അത് കെടുന്നില്ല എന്ന് കണ്ട് എന്താണെന്നറിയാൻ അതിനടുത്തേക്ക് പോയപ്പോൾ, സ്തോത്രം ഹല്ലേലൂയ, അതിന്റെ മുൻപുള്ള വാക്യങ്ങൾ അത് നമുക്കറിയാവുന്നല്ലോ, സൺഡേ സ്കൂൾ മുതൽ നമ്മൾ പഠിച്ച ഭാഗങ്ങളാണ്. അങ്ങനെ ഹല്ലേലൂയ ആ മുൾപ്പടർപ്പിനടുത്തേക്ക് മോശ ചെന്നപ്പോൾ ദൈവം അവിടെ പ്രത്യക്ഷനായി ദൈവം സംസാരിക്കുന്നു. സ്തോത്രം. സംസാരിച്ചത് എന്താണ്? ഇസ്രായേൽ മക്കളെ രക്ഷിക്കുവാൻ വേണ്ടി ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. അവരുടെ കഷ്ടതയും നിലവിളിയും ഒക്കെ ഞാൻ കേട്ടു. അവരെ രക്ഷിപ്പാൻ വേണ്ടി ഞാൻ കടന്നു വന്നിരിക്കുന്നു. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ അവരെ രക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങി വന്ന ദൈവം ആ ചുമതല അല്ലെങ്കിൽ ആ മിഷൻ ഏൽപ്പിക്കുന്നത് ഹല്ലേലൂയ മോശയാണ്. എന്നാൽ ഹല്ലേലൂയ ആ മിഷൻ മോശയെ ഏൽപ്പിച്ചപ്പോൾ ഹല്ലേലൂയ മോശയ്ക്ക് ഹല്ലേലൂയ ഒരു ഭയം ഉള്ളിലുണ്ടായി.
ഇവിടെ നമ്മൾ മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ നാല് വിധ ഭയങ്ങൾ ഹല്ലേലൂയ മോശയ്ക്ക് തന്റെ ജീവിതത്തിലുണ്ടായി. ഇത് മോശയ്ക്ക് മാത്രമല്ല പ്രിയ മക്കളെ, ഇന്നും ഒരു ബിലീവർ അല്ലെങ്കിൽ ഒരു വിശ്വാസി എന്ന നിലയിൽ പല വിഷയങ്ങളുടെ മുമ്പിലും നമ്മൾ അനുഭവിക്കുന്ന നാല് ഭയങ്ങളാണ്. സ്തോത്രം. അങ്ങനെയെങ്കിൽ എനിക്ക് സമയം വളരെ കുറവാണ്, വിശദീകരിക്കാൻ സമയമില്ല, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. ഏതാണ് ഈ നാല് ഭയങ്ങൾ എന്ന് പറയുന്നത്? സ്തോത്രം. ഒന്നാമത്തത് അതിന്റെ 3-ന്റെ 10-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ആകയാൽ വരിക, നീ എന്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയക്കും.
ആ ആ ആ ഇതാണ് കുറിവാക്യമായി നാം വായിച്ചത്. അപ്പോൾ ദൈവം മോശയെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നു. ഫറവോന്റെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ നീ വിടുവിച്ച് പുറത്തു കൊണ്ടുവരണം. സ്തോത്രം. ഇത് കേട്ടപ്പോൾ തന്നെ ഹല്ലേലൂയ ഒരു മറുപടി മോശയുടെ ഭാഗത്തുണ്ടായി. തൊട്ടടുത്ത 11-ാമത്തെ വാക്യം.
മോശ ദൈവത്തോട്, ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുവാനും ഞാൻ എന്തു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ ആ ഞാൻ എന്തു മാത്രമേ ഉള്ളൂ. അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ അങ്ങനെ എഴുതിയിരിക്കുന്നത് who am I എന്ന് പറഞ്ഞാൽ I am not worthy, I am not fit. അപ്പോൾ ആദ്യത്തെ ഭയം എന്താണെന്നറിയാമോ? The fear of worthiness, അയോഗ്യത. ഈ കാര്യം ഏറ്റെടുക്കുവാൻ എനിക്ക് യോഗ്യതയുണ്ടോ? Praise the Lord. പ്രിയ ദൈവമക്കളെ, ഇന്നും ഹല്ലേലൂയ ദൈവം പല കാര്യങ്ങൾ നമ്മെ ഏൽപ്പിക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു ആദ്യത്തെ ഭയം ഇതാണ്, ഇതിന് ഞാൻ യോഗ്യനാണോ? സ്തോത്രം. ചിലപ്പോൾ ഒരു ജോലി ലഭിക്കുമ്പോൾ, അത് ദൈവം തന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഭയമാണ്, ഈ ജോലിക്ക് ഞാൻ യോഗ്യനാണോ? ഈ ജോലിക്ക് ഞാൻ യോഗ്യയാണോ? നിന്നെ നിന്റെ ബോസ് ഏൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്വം, അതിനു മുൻപേ ഹല്ലേലൂയ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത ഇതാണ്, ഇത് ചെയ്യുവാൻ ഞാൻ യോഗ്യനാണോ? Praise the Lord. അപ്പോൾ ആദ്യത്തെ ഭയം എന്താണെന്ന് അറിയാമോ? The fear of unworthiness. Hallelujah, യോഗ്യതയുണ്ടോ എന്നുള്ളൊരു ഭയം. Praise the Lord. ഇതിന് ഹല്ലേലൂയ ദൈവം കൊടുക്കുന്ന ഒരു മറുപടി ശ്രദ്ധിച്ച് അതിന്റെ തൊട്ട അടുത്ത 12-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്.
അതിന് അവൻ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
മതി, സ്തോത്രം. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് certainly I will be with you. Praise the Lord. ഇന്ന് രാവിലെ സമയം എന്നെ കേൾക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ വിഷയത്തിന് മുമ്പിൽ നിങ്ങൾ വർത്തിയാണോ? നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ? നിങ്ങളുടെ ഹല്ലേലൂയ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ടാസ്ക് ചെയ്യുവാൻ നിങ്ങൾ ഫിറ്റാണോ? നിങ്ങൾക്ക് കഴിവുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് അതിന് തരുന്ന ഒരു മറുപടി ഇതാണ്, hallelujah, certainly I will be with you. Praise the Lord. Hallelujah. എത്ര പേർക്ക് ഈ ദൂതം ഏറ്റെടുക്കുവാൻ തക്കവണ്ണം കഴിയും? ഈ ഭയം മനസ്സിൽ കൊണ്ടുവരുന്നത് പിശാചാ. ഹല്ലേലൂയ. പലപ്പോഴും ജോലി ങ്ങളിലും നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങളുടെ മധ്യത്തിലും നമ്മെ ഭയപ്പെടുത്തി നമുക്ക് യോഗ്യതയില്ല, നമ്മളതിന് വർത്തിയല്ല എന്ന് ചിന്തിപ്പിക്കുന്നത് പിശാചാണ്. അതിന്റെ മധ്യത്തിൽ നാം ഒരു വിജയം ഏറ്റെടുക്കണം. എന്താ വിജയം ഏറ്റെടുക്കേണ്ടത്? നമ്മുടെ ദൈവം നമ്മോട് പറഞ്ഞ മറുപടിയാണ് ആ വിഷയത്തിൽ, certainly I will be with you. Praise the Lord. Hallelujah. നിങ്ങളുടെ വിഷയങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു ഭയമുണ്ടോ? നിങ്ങൾക്കതിന് യോഗ്യതയില്ല. ഹല്ലേലൂയ സ്തോത്രം. ഒരുപക്ഷെ ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയോ നിങ്ങളുടെ കഴിവിനെയോ ഒക്കെ ചിന്തിച്ചായിരിക്കാം ഹല്ലേലൂയ നിങ്ങൾ അങ്ങനെ പറയുന്നത്. ഇവിടെ മോശ ശ്രദ്ധിക്കുക, മോശ ചോദിക്കുന്നു, ഫറവോന്റെ അടുത്ത് പോയി ഇത്ര വലിയൊരു ജോലി എന്ന് പറഞ്ഞാൽ ഫറവോന്റെ അധീനതയിലുള്ള ഈ വലിയൊരു ലക്ഷക്കണക്കിന് കൂട്ടത്തെ ഹല്ലേലൂയ ഇറക്കിക്കൊണ്ടുവരുവാൻ who am I? എനിക്കതിന് എന്ത് യോഗ്യതയാണുള്ളത്? സ്തോത്രം. അതിന് ദൈവം പറഞ്ഞ മറുപടി നമ്മുടെ ജീവിതത്തിലും സ്തോത്രം ഹല്ലേലൂയ നമ്മുടെ ഭയത്തിനുമുള്ള മറുപടിയാണ്, certainly I will be with you. പ്രിയ ദൈവപൈതലേ, നിന്നെ ദൈവം ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നിന്റെ കഴിവ് കൊണ്ടോ നിന്റെ മിടുക്ക് കൊണ്ടോ അല്ല നിൽക്കുന്നത്. Hallelujah, certainly he is with you. നിന്റെ ദൈവം നിന്നോടുകൂടെ ഉള്ളത് കൊണ്ടാണ് ഹല്ലേലൂയ നീ അവിടെ ആയിരിക്കുന്നത്. നിന്റെ യോഗ്യത കൊണ്ടോ നിന്റെ മിടുക്ക് കൊണ്ടോ ആണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. സ്തോത്രം hallelujah. Even if you are unworthy, God is with you. സ്തോത്രം. രണ്ടാമത്തെ ഹല്ലേലൂയ ഭയം എന്തായിരുന്നു? സ്തോത്രം. 3:13 വാക്യം ഒന്ന് വായിച്ചാട്ടെ.
മോശ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുത്ത് ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവന്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് പറയണം എന്ന് ചോദിച്ചു.
ആ ആ ആ ആ ഇതാണ് രണ്ടാമത്തെ ഭയം, the fear of rejection. തിരസ്കരിക്കുമെന്നുള്ള ഭയം, എന്നെ നിരാകരിക്കുമെന്നുള്ളൊരു ഭയം. സ്തോത്രം. ഇവിടെ ശ്രദ്ധിക്കുക, ഹല്ലേലൂയ, മോശയ്ക്ക് യഥാർത്ഥത്തിൽ ഈ മിഷൻ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ മോശയുടെ ഭയം ഫറവോൻ കൊന്നുകളയുമെന്നോ ഫറവോൻ പിടിച്ച് ജയിലിലിടുമെന്നോ അല്ല, തന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ തന്നെ അംഗീകരിക്കുമോ എന്നുള്ളതായിരുന്നു അവന്റെ ഭയം. The fear of rejection. Praise the Lord. Hallelujah. തന്നെ അവരെങ്ങനെ കൈക്കൊള്ളും? താൻ ഇത് പറഞ്ഞു ചെന്നാൽ അവരെങ്ങനെ അംഗീകരിക്കും തന്നെ? സ്തോത്രം ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഇന്ന് നമ്മുടെ ജീവിതത്തിലും നാം അനുഭവിക്കുന്ന ഒരു വിഷയമാണ്, നമ്മെ അംഗീകരിക്കുമോ? ഞാനത് പറഞ്ഞാൽ അംഗീകരിക്കുമോ? ഞാനത് ചെയ്താൽ അവരത് ഹല്ലേലൂയ ഏറ്റെടുക്കുമോ? സ്തോത്രം ഹല്ലേലൂയ. നമ്മുടെ ജോലിയുടെ മണ്ഡലത്തിൽ ഹല്ലേലൂയ, നമ്മുടെ ഹല്ലേലൂയ ശുശ്രൂഷ മണ്ഡലത്തിൽ, ഇങ്ങനെ പല മേഖലകളിലും സ്തോത്രം ഹല്ലേലൂയ നാം ഈ റിജക്ഷനെ കുറിച്ച് ഭയപ്പെടുന്നുണ്ട്. The fear of rejection. സ്തോത്രം ഹല്ലേലൂയ. എന്നാൽ ദൈവം അതിന് മറുപടി പറയുന്നത് എന്താണെന്ന് ഒന്ന് ശ്രദ്ധിച്ചേ. 3:14.
അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു.
ആ മതി. സ്തോത്രം. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ എന്റെ മുമ്പിൽ സമയമില്ല. ഞാനാകുന്നവൻ ഞാനാകുന്നു. സ്തോത്രം, ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മറ്റാരെയും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. സ്തോത്രം. ദൈവം അതുകൊണ്ട് പറയുന്നു, ഞാനാ നിന്നെ അയക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് ഞാൻ ആരാണെന്ന് ഹല്ലേലൂയ അവര് ചോദിച്ചാൽ നീ ഇത്രയും പറഞ്ഞാൽ മതി, ഞാനാകുന്നവൻ ഞാനാകുന്നു. സ്തോത്രം. നീ പ്രത്യേക പേര് പറയേണ്ട, ഒന്നും വേണ്ട. കാരണം സർവത്തെയും സൃഷ്ടിച്ചവനായ ദൈവമാ നിന്നെ അയക്കുന്നത്, ദൈവമാ നിന്നെ ഏൽപ്പിക്കുന്നത്. So you don't have to fear about rejection. ഇന്ന് രാവിലെ സമയം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണോ ജോലിക്ക് ഇറങ്ങിയത്? പ്രാർത്ഥിച്ചിട്ടാണോ നിങ്ങൾക്ക് ഹല്ലേലൂയ ഈ ജോലി കിട്ടിയത്? പ്രാർത്ഥിച്ചിട്ടാണോ നിങ്ങൾ ഈ ടാസ്ക് ഏറ്റെടുത്തത്? ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയം ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, ഹല്ലേലൂയ, ഞാനാകുന്നവൻ ഞാനാകുന്നു. നിന്നെ ആരും റിജക്ട് ചെയ്യുമെന്ന് നീ ഭയപ്പെടണ്ട, നിന്നെ ആരും അംഗീകരിക്കത്തില്ലെന്ന് നീ ഭയപ്പെടണ്ട. കാരണം നിന്നെ അയച്ചവൻ ഹല്ലേലൂയ ഞാനാകുന്നവൻ ഞാനാകുന്നു. Praise the Lord. Hallelujah. മൂന്നാമത്തെ ഹല്ലേലൂയ വിഷയത്തിലേക്ക് വരികയാണ്. 4-ന്റെ 1-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
അതിന് മോശ, അവർ എന്നെ വിശ്വസിക്കാതെയും എന്റെ വാക്ക് കേൾക്കാതെയും യഹോവ നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് പറയും എന്നുത്തരം പറഞ്ഞു.
The fear of unbelief. സ്തോത്രം, ഹല്ലേലൂയ. അവിശ്വാസത്തിന്റെ ഭയം. എന്നെ അവിശ്വസിക്കുമോ, എന്നെ വിശ്വസിക്കാതെ, അല്ലെങ്കിൽ ഹല്ലേലൂയ എന്നെ അംഗീകരിക്കാതിരിക്കുമോ? ഇതായിരുന്നു സ്തോത്രം മൂന്നാമത്തെ ഭയം എന്ന് പറയുന്നത്. സ്തോത്രം. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിലും ഹല്ലേലൂയ നമ്മെയും ഹല്ലേലൂയ പലരും അംഗീകരിക്കില്ലെന്നുള്ളൊരു വലിയ ഭയം നമുക്കുണ്ട്. നമ്മളൊക്കെ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരാ. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മെക്കാളും മിടുക്കന്മാരും വിദ്യാഭ്യാസമുള്ളവരും കഴിവുള്ളവരും സർട്ടിഫിക്കേഷൻസ് ഉള്ളവരും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ ഒരു ഭയം, ഇത് നമ്മൾ ചെയ്താൽ നമ്മെ അവർ അംഗീകരിക്കുമോ? സ്തോത്രം, ഹല്ലേലൂയ. ഇത് ദൈവം പറയുന്ന മറുപടി എന്താണ് ശ്രദ്ധിക്കുക. 4-ന്റെ 1.
അതിന് മോശ, അവർ എന്നെ വിശ്വസിക്കാതെയും എന്റെ വാക്ക്
4-ന്റെ 1 അല്ല, സോറി, അതിന്റെ നാലാമത്തെ വാക്യം അല്ല, സോറി, രണ്ടാമത്തെ വാക്യം. യഹോവ അവനോട്
യഹോവ അവനോട് നിന്റെ കയ്യിൽ ഇരിക്കുന്നത് എന്തെന്ന് ചോദിച്ചു. ഒരു വടി എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അത് നിലത്തിടുക എന്ന് കൽപ്പിച്ചു.
ഓക്കെ, നമുക്കറിയാവുന്ന ഭാഗമായിട്ട് ഞാൻ ആ ഭാഗം സ്കിപ്പ് ചെയ്തു.
അവൻ നിലത്തിട്ടു.
മൂന്ന് അത്ഭുതങ്ങൾ, സ്തോത്രം, ഹല്ലേലൂയ, അവിടെ മോശയ്ക്ക് വേണ്ടി താൻ പറഞ്ഞു കൊടുക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. മൂന്ന് അത്ഭുതം. നിന്നെ അവർ വിശ്വസിച്ചില്ലെങ്കിൽ, നിന്നെ അവർ അംഗീകരിച്ചില്ലെങ്കിൽ നീ ഹല്ലേലൂയ ചെയ്ത് കാണിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയ മക്കളെ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവം നിന്നെ ഒരു സ്ഥലത്താക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ ആരും അംഗീകരിക്കത്തില്ല, നീ ഭയപ്പെടേണ്ട. ചില വിഷയങ്ങൾ നിന്നെ കൊണ്ട് മാത്രമേ ചെയ്യാൻ ദൈവം സമ്മതിക്കത്തുള്ളൂ. Praise the Hallelujah. മോശ ചെന്ന് തന്റെ വടി നിലത്തിട്ട് സർപ്പമായി. ഇത് ഹല്ലേലൂയ മന്ത്രവാദികളും ചെയ്തു കാണിച്ചു. പക്ഷെ ഒരു വ്യത്യാസം അവിടെ ഉണ്ടായിരുന്നു. മോശയുടെ സർപ്പം മറ്റവരുടെ സർപ്പങ്ങളെ വിഴുങ്ങിക്കളഞ്ഞു. ഹല്ലേലൂയ. നിന്റെ സ്ഥാപനത്തിൽ, ഹല്ലേലൂയ, നീ ജോലി ചെയ്യുന്നിടത്ത് ചില വിഷയങ്ങൾ നിന്നെ കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയത്തുള്ളൂ. സ്തോത്രം. ഹല്ലേലൂയ. നിന്റെ മാനേജ്മെന്റ് ചിലത് നിന്നെ മാത്രമേ ഏൽപ്പിക്കത്തുള്ളൂ. ഹല്ലേലൂയ. നീ വിശ്വസ്തനായതുകൊണ്ടും നീ സത്യസന്ധനെന്നും അവർക്ക് വിശ്വാസമുള്ളതുകൊണ്ട് ചിലത് നിന്നെ മാത്രമേ ഏൽപ്പിക്കത്തുള്ളൂ. ഇത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ്. Praise the Lord. Hallelujah. നമ്മുടെ മനസ്സിൽ വരുന്ന ഭയം, ഹല്ലേലൂയ, എന്നെ വിശ്വസിക്കുമോ, എൻ്റെ മാനേജ്മെന്റ് എന്നെ അംഗീകരിക്കുമോ, എൻ്റെ ബോസ് ഹല്ലേലൂയ എന്നെ അംഗീകരിക്കുമോ? ഭയപ്പെടേണ്ട, ദൈവമാണ് നിന്നെ ആ സ്ഥാനത്താക്കിയിരിക്കുന്നെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, നിന്നെ ഹല്ലേലൂയ അംഗീകരിക്കാൻ തക്ക ഒരു പ്ലോട്ട് ദൈവം അവിടെ ഉണ്ടാക്കും. നീ ചിലത് നിന്നെ കൊണ്ട് മാത്രമേ ചെയ്യുവാൻ കഴിയത്തുള്ളൂ. ഒരുപക്ഷെ നിന്നേക്കാൾ മിടുക്കുള്ളവരും കഴിവുള്ളവരും പലരും കാണും. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ. നിന്നെ അംഗീകരിക്കാത്തവരും ചിലർ കാണും. പക്ഷേ ചിലത് നിന്നെ കൊണ്ട് മാത്രമേ ചെയ്തെടുക്കുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. സ്തോത്രം. ഹല്ലേലൂയ. സമയത്തിന് കൂടുതലുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. നാലാമത്തെ ഹല്ലേലൂയ വിഷയത്തിലേക്ക് കടക്കട്ടെ. 4:10 വായിച്ചാട്ടെ.
മോശ യഹോവയോട്, കർത്താവെ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക് സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ആ ആ ആ The fear of unfitness. Hallelujah, സ്തോത്രം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു ഹല്ലേലൂയ ഭയമാണ്, ഞാൻ ഫിസിക്കലി ആ വിഷയത്തിന് ഫിറ്റാണോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ പലരും രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ. ഒരു രോഗവുമില്ലാത്ത, ഒരു പ്രശ്നങ്ങളുമില്ലാത്ത, ഒരു ഗുളിക പോലും കഴിക്കാത്ത വളരെ ചുരുങ്ങിയ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഇവിടെ കണ്ടേക്കാം. സ്തോത്രം. ഹല്ലേലൂയ. ഇത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ശാരീരിക പ്രശ്നങ്ങൾ ഒരു ഭയമുണ്ടാക്കാറുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ വിഷയത്തിന് മുമ്പിൽ എൻ്റെ ജോലി ഇത് ബാധിക്കുമോ, എൻ്റെ ഹല്ലേലൂയ കഴിവിനെ ഇത് ബാധിക്കുമോ, എൻ്റെ വളർച്ച ഇത് ബാധിക്കുമോ? സ്തോത്രം. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ശാരീരിക വൈകല്യം, എൻ്റെ ശാരീരിക പ്രശ്നം, എൻ്റെ രോഗം ഹല്ലേലൂയ എൻ്റെ കരിയറിനെ ബാധിക്കുമോ, എൻ്റെ ജോലിയെ ബാധിക്കുമോ? ഇതൊരു ഭയമാണ്. സ്തോത്രം. അനേകർ ഈ ഭയത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. The fear of unfitness. Hallelujah, സ്തോത്രം. ഇന്ന് അതിന് മറുപടി പറയുന്നത് ശ്രദ്ധിക്കുക. 4-ാം അധ്യായം 11, 12.
അതിന് യഹോവ അവനോട്, മനുഷ്യന് വായ കൊടുത്തത് ആർ?
ആ ആ
അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആർ?
ആ ആ ആ Praise the Lord.
യഹോവയായ ഞാനല്ലയോ? ആകയാൽ നീ ചെല്ലുക.
Hallelujah. നമ്മെ മെനഞ്ഞ നമ്മുടെ ദൈവത്തിനറിയാം നമ്മുടെ ശരീരത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും. ഇന്നൊരു സഹോദരിയുടെ സാക്ഷ്യം കേട്ടല്ലോ. ഹല്ലേലൂയ. പ്രിയ സഹോദരി, ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, സ്തോത്രം. നിന്നെ മെനഞ്ഞവന് അറിയാം നിന്റെ ശരീരത്തിന്റെ ഓരോ പ്രവർത്തനവും. ഒരുപക്ഷെ ഡോക്ടർക്ക് മനസ്സിലാകത്തില്ലായിരിക്കാം, മെഡിക്കൽ സയൻസിന് മനസ്സിലാകത്തില്ലായിരിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ. ആർക്കും മനസ്സിലായെങ്കിലും ദൈവത്തിനറിയാം നിന്നെ ഏൽപ്പിച്ചത് തികച്ചെടുക്കുവാൻ ദൈവത്തിന് കഴിയും. You are always fit, or God can make you fit. Praise Lord. അപ്പോൾ നാലാമത്തെ ഭയം ഇതാണ്. Praise the Lord. Hallelujah. ഞാൻ അതിന് ഫിറ്റാണോ? ശാരീരികമായി ഞാൻ അതിന് ഫിറ്റാണോ? സ്തോത്രം. ഹല്ലേലൂയ. മോശ ഒരു ഒഴികഴിവായി പറഞ്ഞു, ഹല്ലേലൂയ, സ്തോത്രം, എനിക്ക് വാക്സാമർഥ്യമില്ല, എനിക്ക് തടിച്ച നാവ, എനിക്ക് സ്പീഡിൽ സംസാരിക്കാൻ കഴിയത്തില്ല, ഞാൻ എന്ത് ചെയ്യും? Praise the Lord. Hallelujah. അവിടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ദൈവം പറയുന്നു, സകലരെയും മെനഞ്ഞവനും സൃഷ്ടിച്ചവനും ഞാനാണ്. നിന്റെ തടിച്ച നാവും നിന്റെ നാവിന്റെ പ്രശ്നവും വിക്കുമെല്ലാം അറിഞ്ഞോണ്ടാ നിന്നെ ഈ മിഷൻ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രിയ സഹോദരി, സഹോദരി, നിന്റെ ശാരീരിക ക്ലേശങ്ങളും നിന്റെ വിഷയങ്ങളും എല്ലാം ദൈവത്തിനറിയാം. നിന്റെ സകല ന്യൂനതകളും നീ അറിഞ്ഞതിനേക്കാളും വ്യക്തമായി ദൈവത്തിനറിയാം. എന്നിട്ടും ദൈവം നിന്നെ ചില ഏൽപ്പിച്ചതിന് കാരണം എന്താണെന്നറിയുമോ? ദൈവത്തിന് നിന്നെ കൊണ്ട് ചെയ്തെടുക്കുവാൻ ഒരു പദ്ധതിയുണ്ട്. സ്തോത്രം. ഇന്ന് രാവിലെ സമയം ഏറ്റെടുക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. പലരും ഭയക്കുന്ന ഒരു വിഷയമാണ് സ്തോത്രം, ശാരീരികമായി ഞാൻ ഫിറ്റാണോ? സ്തോത്രം. ഇനിയും ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും, സമയം വളരെ മുന്നോട്ട് പോയി, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും സ്തോത്രം, ഹല്ലേലൂയ, മോശ പറഞ്ഞു, നീ മറ്റാരെങ്കിലും തിരഞ്ഞെടുക്കണം. ഇതിനെല്ലാത്തിനും, ഈ നാല് ഭയത്തിനും ഹല്ലേലൂയ, മോശയ്ക്ക് മറുപടി കിട്ടിക്കഴിഞ്ഞു. പക്ഷേ മോശ ഇപ്പോഴും കൺവിൻസ്ഡ് ആയിട്ടില്ല. മോശ പറഞ്ഞു, നീ മറ്റാരെങ്കിലും ഒരാളെ ബോധിച്ചവനെ തെരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇതാണ്, യഹോവയുടെ കോപം ജ്വലിച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് വേണ്ടി സംസാരിക്കുവാൻ വേണ്ടി ഒരുത്തനെ ഞാൻ കണ്ടിട്ടുണ്ട്, അഹരോൻ, അവൻ നിനക്ക് വായായിരിക്കും. He will be a spokesman for you. Hallelujah. നീ അവന് ദൈവമായിരിക്കും. ഇതൊക്കെ പറഞ്ഞിട്ടും ഹല്ലേലൂയ, മോശയെ ഈ പദ്ധതിയിൽ നിന്നും മാറ്റാൻ ദൈവം തയ്യാറായില്ല. സ്തോത്രം. ഇന്ന് ഹല്ലേലൂയ രാവിലെ സമയം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്റെ വാക്കുകൾ ഞാനവിടെ അവസാനിപ്പിക്കുകയാണ്. സ്തോത്രം. നിങ്ങളെ ദൈവം ഒന്ന് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിച്ച് കിട്ടിയതാണെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിച്ചിറങ്ങിയ വിഷയമാണെങ്കിൽ ഒരു ഭയത്തിനും ഹല്ലേലൂയ അവിടെ സ്ഥാനമില്ല. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇത് ചെയ്യാൻ ഞാൻ വർത്തിയാണോ, ഇതിനുള്ള യോഗ്യത എനിക്കുണ്ടോ, ഇതിനുള്ള കഴിവെനിക്കുണ്ടോ, ഇതിനുള്ള മിടുക്കെനിക്കുണ്ടോ, സ്തോത്രം, എന്നെ അംഗീകരിക്കുമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, എന്റെ ശാരീരിക ഹല്ലേലൂയ അവസ്ഥകൾ ഇതിനെ ചെയ്തെടുക്കുവാൻ എനിക്ക് കഴിയുമോ? ഇങ്ങനെ പലവിധ ഭയങ്ങൾ പിശാച് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടിടാം. പക്ഷെ ദൈവം പറയുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു, നിന്നെ മെനഞ്ഞവൻ ഞാനാണ്, നിന്നെ സൃഷ്ടിച്ചവൻ ഞാനാണ്, നിന്റെ സകല ന്യൂനതകളും എനിക്കറിയാം. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. Certainly I will be with you. സ്തോത്രം. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നവർ ഏതെങ്കിലും ഭയങ്ങളിലൂടെ, ഞാൻ ഈ പറഞ്ഞ ഈ നാല് ഭയങ്ങളിൽ ഏതെങ്കിലും ഒന്നിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിന്റെ വിഷയത്തിന് ദൈവത്തിന് മാത്രമേ നിന്നെ സഹായിക്കുവാൻ കഴിയുള്ളൂ. Certainly I will be with you എന്ന് ദൈവത്തിന് മാത്രമേ പറയുവാൻ തക്കവണ്ണം കഴിയുള്ളൂ. ചില മേഖലകളിൽ നിന്റെ ഭാര്യയ്ക്കോ നിന്റെ ഭർത്താവിനോ നിന്റെ അപ്പനോ അമ്മയ്ക്കോ ഒന്നും നിന്നെ സഹായിക്കാൻ കഴിയത്തില്ല. പക്ഷെ നിന്റെ ഏത് വിഷയത്തിനും നിന്റെ കൂടിയിരിക്കുവാൻ കഴിയുന്ന ഒരു തമ്പുരാനുണ്ട്. അവന്റെ കയ്യിലേക്ക് നിന്റെ വിഷയങ്ങൾ ഏൽപ്പിക്കുക, നിന്റെ ഭയത്തെ ഒന്ന് മാറ്റിവെക്ക്. ഹല്ലേലൂയ. അവൻ പറഞ്ഞ വാക്യം ഇന്ന് നീ ഏറ്റെടുക്ക്. Certainly I will be with you. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.